വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക എന്നുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് കുടപിടിച്ചു കൊടുക്കുന്ന രീതിയിലാണ് CPM പോകുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി വരെ പറയാണ്, വയനാടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്കുണ്ടായ ഉജ്ജ്വലമായ വിജയം 4,10,000 വോട്ട്, അത് ന്യൂനപക്ഷ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങളെ മുഴുവൻ അപമാനിച്ചതാണ് CPM. വയനാട്ടിലെ മുഴുവൻ ജനവിഭാഗവും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ശ്രീ രാഹുൽ ഗാന്ധിയെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെയും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. ആ വിജയത്തിൻ്റെ ഗ്രേസ് കളയാനും അതിൻ്റെ പേരിൽ വർഗീയത ഉണ്ടാക്കാനും CPM ശ്രമിക്കുന്നത് CPM-ഉം സംഘപരിവാറും തമ്മിലുള്ള ദൂരം അകലെയല്ല എന്ന് കാണിക്കുന്നതിന് തുല്യമാണ്. സംഘപരിവാർ കുറേ നാളുകളായി കേരളത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അവരിപ്പോൾ ചെയ്തത് കണ്ടില്ലേ? പാലക്കാട് ചിറ്റൂരിലെ നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തി. ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും UP-യിലും സംഘപരിവാർ ചെയ്യുന്ന അതേ പരിപാടി ഇവിടെ കേരളത്തിലും ആവർത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്. ആരാണ് ഇതിനൊരു പിന്തുണ കൊടുക്കുന്നത്? പിന്തുണ കൊടുക്കുന്നത് CPM ആണ്. CPM-ൻ്റെ ഈ ഒരു വർഗീയ പ്രീണന നയമാണ് BJPക്ക് ന്യൂനപക്ഷങ്ങൾക്കെതിരായി ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് അവർക്ക് പ്രേരണയായി മാറിയത് യഥാർത്ഥത്തിൽ. എന്നിട്ട് ക്രിസ്മസ് കാലത്ത് കേക്കുമായിട്ട് പോവാണ്. ക്രൈസ്തവ പ്രീണനം, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുടെ രൂപത്തിലാണ് ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് സംഘപരിവാർ പോകുന്നത്. അവരുടെ യഥാർത്ഥ മുഖമാണ് പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ കണ്ടത്. ക്രിസ്മസ് ആഘോഷങ്ങൾ ലോകത്ത് ആരെങ്കിലും തടസ്സപ്പെടുത്തുക? കേരളത്തിൽ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കും. എല്ലാ ജാതി മതസ്ഥരായ ആളുകൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു സ്കൂളിൽ ക്രിസ്മസ് ആഘോഷിച്ചതിൻ്റെ പേരിൽ സ്കൂളിലേക്ക് നുഴഞ്ഞു കയറി ബഹളമുണ്ടാക്കുക, അതൊന്നും കേരളത്തിൽ ഒരു കാരണവശാലും വെച്ചു പൊറിപ്പിക്കാൻ അനുവദിക്കില്ല, ആവർത്തിക്കാൻ അനുവദിക്കില്ല. അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്തായാലും CPM-ൻ്റെ തനിനിറം പുറത്തു വന്നിരിക്കുകയാണ്. അവരുടെ പൊയ്മുഖം അഴിഞ്ഞു വീണിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ മുഖം. ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് CPM-ഉം pinarayi vijayan ഉം നടത്തുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ വിജയരാഘവൻ ഇത് സംസാരിച്ചതും ഇന്ന് വിജയരാഘവനെ പിന്തുണച്ച് CPM നേതാക്കൾ എത്തിയിട്ടുള്ളത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായ ഒരു നിലപാട് CPM ഒരു കാലത്തും എടുത്തിട്ടില്ല. അത്രയും ജീർണതയാണ് ആ പാർട്ടിയെ ബാധിച്ചിരിക്കുന്നത്. സംഘപരിവാറിനെ ഭയന്നാണ് CPM നേതാക്കൾ ജീവിക്കുന്നത്. അതാണ് ഇതിൻ്റെ എല്ലാം പുറകിലുള്ള പ്രശ്നം.